ലോകത്തിലെ ഏറ്റവും നല്ല ചെടി ഏതാണെന്ന് ചോദിച്ചാൽ ചെമ്പരത്തിയാണ്. 122 വെറൈറ്റീസ് ഉണ്ട്. പോണ്ടിച്ചേരിയിലെ ആശ്രമം ആരുടെയാ? അരവിന്ദോ. അരവിന്ദോന്റെ അമ്മയാണ് ചെമ്പരത്തിയിൽ റിസർച്ച് നടത്തിയിട്ടുള്ള സ്ത്രീ. ഓക്കെ, എൻ്റെ വീട്ടിലൊരു 20 നിങ്ങൾ ബഡ് ചെയ്യുന്ന സമയത്ത് ഒരു റൂളുണ്ട്. ഇത് ഏത് ഭാഗം? കിഴക്കോ വടക്കോ പടിഞ്ഞാറോ തെക്കോ? എൻ്റെ ഭഗവാനെ, സൂര്യന്റെ നിഴല് നോക്കിയാ അറിയില്ലേ പടിഞ്ഞാറാണ് ഇതെന്ന്? അപ്പൊ ഇത് കിഴക്കാന്നറിയില്ലേ അല്ലേ? അപ്പൊ ഏത് ബ്രാഞ്ചാണോ, ബോട്ടണിയാണോ? എവിടെ ബോട്ടണി? ഏത് ബ്രാഞ്ചാണോ ഏത് ഭാഗത്ത് പോകുന്നു, ദേശ ശരിക്കും പറഞ്ഞ ദിശ അറിയുന്നതാണ് ചെടികളെന്നാണ്. മനസ്സിലായോ? ഇവിടെയുള്ള ഒരു ബഡ്, ഒരു പീസ് എടുക്കുക, എന്നിട്ട് നിങ്ങൾ അപ്പുറത്ത് ബഡ് ചെയ്താൽ വളരില്ല. ചാൻസ് ഓഫ് ഗ്രോയിങ് വളരും, പക്ഷെ ക്ഷീണം കൂടും. അതേ സമയത്ത് ഈ ഭാഗത്തോട്ട് വളരുന്ന ഒരു ചെടിയുടെ ബ്രാഞ്ച് എടുത്തിട്ട് ഇവിടെ തന്നെ ഫിക്സ് ചെയ്താൽ പടയുന്നുണ്ട് നാളത്തേക്ക് വളരും. കാരണം ദശ ഓൾറെഡി അതിനകത്ത് ദിശ എന്തുണ്ട്, അതിന്റെ ബുദ്ധിയിൽ കയറിയിട്ടുണ്ട്. ചെടിക്ക് നല്ല ബുദ്ധിയുണ്ട്. ഞാൻ ഡൽഹിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു തുളസി നട്ടിരുന്നു. ആ തുളസിയുടെ ഇലയുടെ വലിപ്പം ഇത്ര വലിപ്പമുള്ളതാണ്. And it grow up to 8 feet. നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല 8 ഫീറ്റ് ഗ്രോ ചെയ്ത തുളസി ഉണ്ട്. അതിന്റെ ജനലിന്റെ വലിപ്പം അത്രയാണ്. അത് മുകളിൽ വളർന്നിട്ട് പടർന്ന് താഴത്തേക്ക് വരുമായിരുന്നു. ഞാൻ വെക്കേറ്റ് ചെയ്ത സമയത്ത് ആൾക്കാരവിടെ വരും കാണാൻ വേണ്ടി, എൻ്റെ റൂം കാണാൻ വേണ്ടി. നമ്മൾ നല്ല പോലെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ല എനർജി ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഇതിൽ നിന്ന് ചായ ഉണ്ടാക്കാൻ അറിയോ നമുക്ക്? അറിയില്ല. ഇത് മാത്രം പറിച്ച് ചൂടുവെള്ളത്തിൽ തിളപ്പിച്ചിട്ടാല് നല്ല പിന്നെ ചെമ്പരത്തി ചായ കിട്ടും. ഒന്ന്, ഇതൊക്കെ നല്ല താളിയാണ്, അറിയോ? ഷാംപൂ ഉപയോഗിക്കണം, വെറുതെ അറിഞ്ഞിട്ട് കാര്യമില്ല. ഞാനൊക്കെ ചെറുപ്പത്തിൽ സ്ഥിരം ഇതാ ഉപയോഗിച്ചത്, അതുകൊണ്ടായിരിക്കും ചെറുപ്പത്തിൽ നല്ല.